Paper.
മനുഷ്യനായ കുറെയൊക്കെ മറ്റുള്ളവർ മനസ്സിലാക്കാൻ കഴിയണം. രാവിലെ അഞ്ചു മണിക്ക് എണീറ്റതാ ഞാൻ. ശ്വാസം വിടാൻ സമയം കിട്ടിയിട്ടില്ല. ഞാൻ എല്ലാം ചെയ്യാൻ തയ്യാറാ, പക്ഷെ എനിക്ക് ജോലിക്കും പോണ്ടേ? ഉറങ്ങല്ലെന്ന് എനിക്കറിയാം. ഇപ്പൊ വെടി വെച്ചാ പോലും കേൾക്കുകയല്ല. പരമസുഖമല്ലേ ഇങ്ങനെ പുതച്ചു മൂടിക്കിടന്ന് ഉറങ്ങാൻ. എന്നാൽ ഒരു കൊച്ചുണ്ട്, അതിനിന്ന് പരീക്ഷയുള്ള ദിവസമാണ്. അതിനെ ഒന്ന് എഴുന്നേപ്പിക്കുക, കുളിപ്പിക്കാൻ നോക്കുക. ഉം എല്ലാം എന്റെ കുറ്റമാ. ഞാൻ കൂടുതൽ ക്ഷമിക്കും തോറും എന്നെ മുതലെടുക്കുന്നത്. ജോലി മാത്രമാണെങ്കിൽ ഞാൻ എത്ര വേണമെങ്കിലും ചെയ്തോളാം. പക്ഷെ നാഴിക്ക് നാൽപ്പത് തൊട്ടല്ലേ ഈ മണി മുഴങ്ങുന്നത്? അത് ഞാൻ തന്നെ പോയി നോക്കണ്ടേ? എന്താ?
സാറുണ്ടോ?
ഉണ്ട്, പക്ഷെ ഉറങ്ങാണ്.
ഒന്ന് കാണണമായിരുന്നു.
അല്പം വെയിറ്റ് ചെയ്യൂ. സുഖേട്ടാ,
ആ
എടാ ഉണ്ണിക്കുട്ടാ, നിന്നോടല്ലേ എഴുന്നേക്കാൻ പറഞ്ഞത്?
ഉണ്ണിക്കുട്ടാ, ഇന്ന് പരീക്ഷയല്ലേ, ചെല്ലു ചെന്ന് പല്ല് തേക്ക്.
പി എസ് സാറുണ്ടോ? ഉണ്ടെന്നാ പറഞ്ഞേ.
നന്നായി, ഇനിയിപ്പൊ കുളിക്കണ്ടല്ലോ.
ഉം ദേ, ഞാൻ ദേ ഇപ്പൊ പോവാണ്. ഇന്ന് എനിക്ക് എക്സാമിനേഷൻ സൂപ്പർവൈസർ ഉള്ള ദിവസമാണ്. ആ ആ പിന്നെ ആ ഉണ്ണിക്ക് ഇന്ന് സ്കൂളിൽ പോകാൻ വാൻ വരില്ല, അവന് പരീക്ഷയുള്ള ദിവസമാണ്. അതുകൊണ്ട് സുഖമായിട്ടും തന്നെ അവനെ സ്കൂട്ടറിൽ കൊണ്ടാക്കണം. ഉം പിന്നെ ആ ദേ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്, ചെല്ല്.
ആ
നമസ്കാരം. നമസ്കാരം.
ഞാനേ കുളിക്കാനായിട്ട് തലയിൽ വെള്ളം ഒഴിച്ചേ ഉള്ളൂ, അപ്പോഴാ നിങ്ങൾ വന്നത്.
ഞാൻ പലതവണ ഫോണിൽ ട്രൈ ചെയ്തു, എപ്പോൾ വിളിച്ചാലും എൻഗേജ്.
അതെ, അത് ശരിയാ. മുഖ്യമായിട്ടും രണ്ട് കാരണങ്ങളാ. ഇവിടത്തെ ഫോൺ എപ്പോഴും എന്റെ ചെവിയില, വിളിക്കുന്നത് നിങ്ങളെ പോലെയുള്ളവരാണല്ലോ, തുടങ്ങിയ താഴെ വെക്കത്തില്ലല്ലോ. അത് മാത്രമല്ല, ഞങ്ങളുടെ ഈ ലൈനിൽ എപ്പോഴും കേബിൾ ഫാൾട്ടാ. എത്ര തവണ ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രദ്ധപ്പെടുത്തിയാന്നറിയോ? അത് കാര്യമില്ല. നിങ്ങൾ നേരെ പാർട്ടി ഓഫീസിലേക്ക് വിട്ടോ, ഞാൻ എന്റെ മോനെ സ്കൂളിലാക്കിയിട്ട് അങ്ങ് വന്നേക്കാം. ഏ ചെൽ. ദൈവത്തെ പോലെ ബഹുമാനിക്കേണ്ട ഭർത്താവിന്റെ തലയിൽ ഒരു കുടം വെള്ളം കോരി ഒഴിച്ചതിന്റെ ആഹ്ലാദമാണോ?
അല്ലല്ല, സത്യം മാത്രം പറയേണ്ട ഒരു പൊതുപ്രവർത്തകൻ രാവിലെ തന്നെ തട്ടിവിടുന്ന പച്ചക്കള്ളം കേട്ടിട്ടുള്ള പരമാനന്ദം. താങ്കൾ എന്താണ് ഡിപ്പാർട്ട്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്? കേബിൾ ഫാൾട്ട് ആണെന്നോ?
എഴുന്നൂറ്റി അറുപത്തി ആറ് രൂപ അറുപത് പൈസ ടെലിഫോൺ ബില്ലായതും അത് ഇരുപത്തി അഞ്ചാം തീയതിക്ക് മുൻപ് അടച്ചില്ലെങ്കിൽ കണക്ഷൻ കട്ട് ചെയ്യുമെന്നും ഡിപ്പാർട്ട്മെന്റ് താങ്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത് ഓർമ്മയില്ലേ? ആ,
ഞാൻ എന്ത് ചെയ്യാനാ?
ഒന്നോർത്താ പാവം എന്റെ സുഖേട്ടൻ.
ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ ഞാനൊരു പാവമാണ്. ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ഇങ്ങനെ.
ഉം ഇതാണ് സുഖേട്ടന്റെ കുഴപ്പം. എന്തെങ്കിലും നല്ലത് പറഞ്ഞ അപ്പം മുതലെടുക്കും. തനി രാഷ്ട്രീയക്കാരന്റെ സ്വഭാവം.
ഇത് രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല, നിന്റെ കൊച്ചിനെ
ആ, നിന്റെ അല്ല, നമ്മുടെ.
അതെ, നമ്മുടെ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ സ്കൂട്ടറിന് പെട്രോൾ അടിക്കാം.
ഉം.